പതിമൂന്ന് വർഷമാണ് കേരളത്തിലുണ്ടായ ഒരു വലിയ ക്രൈം. അതായത് പ്രൊഫസർ tj joseph ഒരു മലയാളം അധ്യാപകനായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൈ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി വെട്ടുന്നു. ഒരു അധ്യാപകനെയാണിത് ചെയ്തത്. ചെയ്തതിൻ്റെ പിറകിലൊരു സംഘടനയുണ്ടായിരുന്നു. അതായത് ഈ വർഷം കഴിഞ്ഞ വർഷം ബാൻ ചെയ്ത P F I, Popular Front of India, അവരുടെ political party S D P I. പതിമൂന്ന് വർഷം ഇതിൻ്റെ ഒന്നാം പ്രതി അയാളെ കഴിഞ്ഞ ദിവസം കണ്ണൂർ മട്ടന്നൂർ എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നു. ഇതിൻ്റെ മറ്റുള്ള ആറോളം പ്രതികളെ ശിക്ഷിച്ചു. അവർ ജയിലിൽ നിന്നിറങ്ങി കേരളത്തിൻ്റെ പല ഭാഗത്തും താമസിക്കുന്നു. പി എഫ് ഐയുടെ സീനിയർ നേതാക്കൾ ഇവരെല്ലാം തിഹാർ ജയിലിലും കേരളത്തിലെ മറ്റ് ജയിലിലും, കാരണം ഈ സംഘടനയെ ബാൻ ചെയ്തു. ഇനി അടുത്ത ചോദ്യമാണ്, കാരണം ഈ ഇഷ്യൂ എന്ന് പറയുന്നതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു അധ്യാപകനെ, അതായത് ഒരാളെ ഒരു ഇസ്ലാമിക് വേർഷനിൽ പ്രോ പ്രോഫറ്റ് മുഹമ്മദിനെ കുറ്റപ്പെടുത്തി എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കൈവെട്ടിയേക്കുന്നത്. ഇന്ത്യയിൽ ആദ്യം നടക്കുന്ന സംഭവമാണിത്. വീണ്ടും മനസ്സിലാക്കേണ്ട സംഭവം, കേരളം എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്ത് ഇവിടെ മൂന്നോളം പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് താമസിക്കും. ഇവരുടെ അംഗബലത്തിനും വലിയ കുറവൊന്നുമില്ല. ഹിന്ദു ബിലീവേഴ്സ് കൂടുതലാണെങ്കിൽ തന്നെ എല്ലാവരും ഒരു സെക്യുലർ മൈൻഡഡ് ആയിട്ടുള്ള ജനങ്ങളുടെ ഒരു ജനസമൂഹമാണ് കേരളത്തിലുള്ളത്. അവിടെയാണ് ഈ തീവ്രവാദ സ്വഭാവമുള്ളൊരു സംഘടന വരികയും അതിനെ പ്രോത്സാഹിപ്പിച്ച് ഇടതുപക്ഷമാണെങ്കിലും കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും അവരെ പല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ പല പോക്കറ്റുകളിലും വിജയിക്കുവാൻ വേണ്ടി ഇവരുടെ സംഘടനയുടെ ചില വോട്ടുകൾ, അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ച് ഈ സംഘടന ഈ പറയുന്ന പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് പലയിടത്തും വോട്ടിന് വേണ്ടി വില പേശും. ഇതാണ് ഈ പറയുന്ന വർഗീയ സംഘടനയായ പി എഫ് ഐയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതായത് പക്കാ വർഗീയ സംഘടന, പക്ക തീവ്രവാദ സംഘടന. അവരുടെ മുദ്രാവാക്യം കേൾക്കുവാണെങ്കിലും നിങ്ങൾ ആലപ്പുഴയിലുണ്ടായ മുദ്രാവാക്യം അവലും പൊടിയും എല്ലാവരെയും കൊല്ലുമെന്നാണ് പറയുന്നത്, മുസ്ലിങ്ങളൊഴികെ.
ആ രീതിയിലാണ് അവർ മുദ്രാവാക്യം. അത്രമാത്രം തീവ്ര സംഘടന കേരളത്തെ ഇത്ര ഇത്രമാത്രം വർഗീയവൽക്കരിച്ച ഒരു സംഘടന, അവരാണ് ഇതിന് തുടക്കം കുറിച്ചത്. അതിനെപ്പോലും തള്ളിപ്പറയുവാൻ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും തയ്യാറായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ നമ്മൾ ആലോചിക്കേണ്ട ഈ പറ ഏറ്റവും അത് അതാണ് പ്രത്യാഘാതം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. ഈ ഈ വർഗീയ സംഘടന നിങ്ങളുടെ മുമ്പിൽ വിസിബിളാണ്. അവരെ തള്ളിപ്പറയുവാൻ കേരളത്തിലെ ഭൂരിപക്ഷമായ മുസ്ലിം കമ്മ്യൂണിറ്റി അവർ തയ്യാറായിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഒരു പ്രസ്താവന കൊടുക്കും. എന്നിട്ട് അവർ പറയുന്നത് ആർ എസ് എസിനെ ഡിഫെൻഡ് ചെയ്യുവാൻ ഇതേപോലെയുള്ള തീവ്രവാദ സംഘടന വേണം. അവസാനം കേരളത്തിൻ്റെ ഇന്ന് പൊളിറ്റിക്കൽ വർ ഒരു റിലീജിയസ് പോളറൈസേഷൻ നോക്കിയാൽ നിങ്ങൾക്ക് പിടികിട്ടും എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന്. കാരണം വെർട്ടിക്കലായിട്ടുള്ള മാറ്റമുണ്ടായി. അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ഇനി എന്താ ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നത്? ഇത് ചെയ്തത് കേരള പോലീസല്ല. കേരള പോലീസ് എഴുതി തള്ളിയതാ. കാരണം പ്രേ പ്രഷറും എല്ലാം കൊണ്ടാണ് ചെയ്തേക്കുന്നത്, വേറൊന്നുമല്ല സംഭവം. കാരണം ഈ സി പി എം എന്ന് പറഞ്ഞ സംഘടനയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കേരളത്തിലെ വർഗീയ പാർട്ടിയായ വർഗീയ സംഘടനയായ പി എഫ് ഐയെയും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയെയും ഇത്ര ഭാ ഇത് വളരെ വളർത്തുവാൻ പിറകിലുണ്ടായ ഏറ്റവും വലിയ പ്രേരണ ശക്തി അവരാണത് ഇൻസ്റ്റിഗേറ്റ് ചെയ്തേക്കുന്നത് ഏറ്റവും കൂടുതൽ. പിന്നെ കോൺഗ്രസ് പാർട്ടി, അതിൻ്റെ അകത്ത് മുസ്ലിം ലീഗിനെ ഒതുക്കുവാൻ വേണ്ടിയാണ് ഈ പാർട്ടികളെല്ലാം തന്നെ ഇതേപോലെയുള്ള വൃത്തികെട്ട അരക്ഷിതാവസ്ഥ, വർഗീയത സൃഷ്ടിക്കുന്ന ഈ സംഘടനയെ വളർത്തിയെടുത്തത്. ഈ case N I A reopen ചെയ്യും, ഉറപ്പായിട്ട് റീഓപ്പൺ ചെയ്യും. കാരണം ഈ പറയുന്ന സവാദാണെങ്കിലും മറ്റുള്ള ഇവരൊക്കെ ഇവരൊക്കെ ചെയ്തതേ ഉള്ളൂ. ഇതിൻ്റെ പിറകിലൊരു വലിയ ശക്തിയുണ്ട്. ആരാണ് ഫണ്ട് ചെയ്തത്? പതിമൂന്ന് വർഷം അയാളൊരു ആശാരിയായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ഇയാൾക്ക് പുറകിലൊരു ഗ്രൂപ്പുണ്ട്. കാരണം കോർട്ടിൽ കേസ് നടത്തുവാനും ഫണ്ട് ചെയ്യുവാനും ഇതേപോലെ ക്രൂരത തൊടുപുഴ കോ ന്യൂമാൻസ് കോളേജിലെ പ്രൊഫസറിൻ്റെ വീട്ടിൽ പോയി ചെയ്യുവാനും ആരാണ് പിറകിൽ നിന്നത്? അത് ഇവിടെ ഇവിടെ ജനങ്ങൾക്കറിയുവാൻ താല്പര്യമുണ്ട്. എന്നിട്ട് കേരളത്തിലെ മുസ്ലിം സുഹൃത്തുക്കളോടൊരു കാര്യം ചോദിക്കട്ടെ. ഇതിന് ശേഷം, അതായത് ഈ പ്രൊഫസർ tj joseph അദ്ദേഹത്തിൻ്റെ കൈവെട്ടിയതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ പ്രോഫറ്റ് മുഹമ്മദിനെ ക്രിട്ടിസൈസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ വന്നു. ഇത് സമ്മതിക്കുന്നു, ആ ക്വസ്റ്റ്യൻ അവിടെ നിൽക്കട്ടെ.
അതിനുശേഷം കേരളത്തിലെ പ്രോഫറ്റ് മുഹമ്മദിനെയും ഇസ്ലാമിനെയും ഖുറാനെയും ആരും വിമർശിച്ചില്ലയോ? അതിനു മുമ്പ് വിമർശിച്ചില്ല. പ്രൊഫസർ tj joseph ഇൻ്റെ ആ ഒരു സംഭവത്തിന് മുമ്പ് വിമർശനമുണ്ടായില്ല. അതിനുശേഷം നിങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്തോ? പ്രോഫറ്റ് മുഹമ്മദിനെ വലിച്ചു കീറിയോ സോഷ്യൽ മീഡിയയിൽ? എത്രയോ ആൾക്കാർ, ആയിരം ആയിരക്കണക്കിന് ആൾക്കാർ നിങ്ങളെ വലിച്ചു കീറിയോ? ഖുറാനെ പോസ്റ്റ്മോർട്ടം ചെയ്തോ? ഇതിൽ പുറകോട്ട് പോയത് നിങ്ങളാണോ ഈ ചെയ്തവരാണോ? ഇതാണ് സംഭവം. ഇതാണ് നിനക്കൊന്നും ബോധം വെച്ചിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം. സോഷ്യൽ മീഡിയ നിങ്ങളായിട്ട് അലക്കുമല്ലയോ? നിങ്ങൾക്ക് തിരിച്ച് പറയാൻ മറുപടിയുണ്ടോ എന്തെങ്കിലും? ആ രീതിയിലല്ലേ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? ലോകത്ത് പല ഭാഗത്ത് വരുന്ന ഓരോ ഡിബേറ്റുകളിൽ നിങ്ങൾക്കതിനകത്ത് പങ്കെടുക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യുവാൻ വേണ്ടി ആൻസറുകളില്ല. പല ഡിബേറ്റും ഞാൻ കണ്ടു കഴിഞ്ഞിടയ്ക്ക് വീഡിയോയിലെടുത്ത്, പലതിനും നിങ്ങൾക്ക് ആൻസർ ഇല്ല. നിങ്ങളെ ശരിക്കും അങ്ങ് നാശം നാറാണക്കല്ലാക്കിയില്ലേ? അതിനകത്തുണ്ടായ ഏറ്റവും വലിയ സംഭവം എന്തുവാ? നിങ്ങളുടെ കൂട്ടത്തിലുള്ള വിശ്വാസികൾ വിശ്വാസമില്ലാത്തവരായി മാറി. ഇതിൻ്റെയൊക്കെ തുടക്കമാരാ? നിങ്ങളാണ് തുടക്കം കുറിച്ചത്. ഇവിടെയാണ് അതിൻ്റെ ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്തുവാ, ഔട്ട്കം എന്തുവാണ്, ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്, ആരാണ് ഇതിൻ്റെ അകത്ത് നാറിയത്, ഇവരെയൊക്കെ വലിച്ചഴച്ച് അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ ആരാണ് ഇടമുണ്ടാക്കി കൊടുത്തത്? അതാണ് പറയുന്നത്. നിങ്ങൾക്ക് വിവരവും വിവരമെന്ന് പറഞ്ഞ സാധനം നിങ്ങളുടെ റിലീജിയസ് ടോളറൻസ് ഇല്ലാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന പ്രശ്നമായത്. അതാണ് ഇവിടെ ഉണ്ടായത്. ഇനി മറ്റൊരു കേസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അഭിമന്യുവിൻ്റെ ആ കേസിൻ്റെ അകത്തെ മുഖ്യപ്രതി, ഇതിൻ്റെ ആസൂത്രണം ചെയ്തവർ മഹാരാജാസ് കോളേജ് ദളിത് വിദ്യാർത്ഥി, ആ പയ്യനെയും കുത്തിക്കൊന്നു. ആരാണ് അതിൻ്റെ പിറകിലുള്ളത്? ആരാണ് ഇവർക്ക് ഫണ്ട് ചെയ്തത്? അതിനെപ്പറ്റി ഇന്നും അറിയത്തില്ല. കേരള പോലീസ് അന്വേഷിച്ചത് എന്തിനാണ്? കേരള പോലീസ് അന്വേഷിച്ചിട്ട് യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താ? അവിടെ നിങ്ങളുടെ വോട്ട് പൊളിറ്റിക്സ്, ഇവരുടെ നിന്ന് പണവും നിങ്ങൾ വാങ്ങിക്കാണും. കാരണം ഇത് അന്വേഷിച്ചൊരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞതാണ് ഈ സംഭവം, ഡി വൈ എസ് പി റാങ്കുള്ള ഉദ്യോഗസ്ഥൻ. കാരണം മേപ്പോട്ട് പോകാൻ നേരത്ത് ഈ പാർട്ടിക്കാരും ഈ ഭരിക്കുന്ന ആൾക്കാരും വന്ന് അതിനെ തടയും. എന്നിട്ട് അഭിമന്യുവിൻ്റെ പേരിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണം പിരിച്ചു, അവൻ്റെ വീട്ടുകാർക്ക് കുറച്ച് കൊടുത്തു, നക്കാപ്പിച്ച് കൊടുത്തു, ബാക്കി നിങ്ങൾ തിന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ വർഗീയ ഫാസിസ്റ്റ് രീതി. ഇതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്. കാരണം കേരളത്തിലെ വർഗീയത ഉണ്ടാക്കിയതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർണായക പങ്കുണ്ട്. അവർ ഈ പുറംചട്ട കാണിക്കുന്നതല്ല. കാരണം അവർക്ക് വോട്ട് ബാങ്ക് ഭരണം വേണം, അഴിമതി നടത്തണം. അടുത്തതിന് റിയാസിനെ പ്രൊജക്റ്റ് ചെയ്ത് മൈനോറിറ്റി കമ്മ്യൂണിറ്റിയെ സാറ്റി അവരെ ഇളക്കി വിട്ട് അടുത്ത മുഖ്യമന്ത്രി ഉണ്ടാക്കണം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള അദ്ദേഹം അയാളുടെ അജണ്ടയായത്. അതാണ് ഈ പ്രീണനം നടക്കുന്നത്. ആ ഒരു സന്ദർഭത്തിലാണ് കേരളത്തിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നത്. കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇത്രമാത്രം ആൻറ്റി മുസ്ലിം ആകാനുണ്ടായ കാരണം എന്താ? ഇതാണ് പ്രധാന പ്രശ്നം. കേരളത്തിലൊരു സമയത്ത് എല്ലാവരും പാലസ്റ്റീനെ പിന്തുണച്ചിരുന്നു, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി. ഇന്ന് പാലസ്റ്റീനെ അല്ല, നിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നു. പാലസ്റ്റീനല്ല, അവർ ഇസ്രായേലെ ഓപ്പണായിട്ടാണ് പിന്തുണയ്ക്കുന്നത്. അതിൻ്റെ കാരണം എന്താ? നിങ്ങളുണ്ടാക്കി കൊടുത്തു. ഇതൊക്കെയാണ് മനസ്സിലാക്കി. ഇത് അവിടുന്ന് തുടങ്ങിയ സംഭവമാണ്, പ്രൊഫസർ ജോസഫിൽ തുടങ്ങിയ സംഭവമാണ്. അവിടുന്നാണ് ഇപ്പം ഇസ്രായേലിന് അനുകൂലമായിട്ടാണ് കേരളത്തിൽ എത്രയോ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഓപ്പൺലി അല്ലേ പറയുന്നത്. നിങ്ങൾക്ക് അവിടെ പോലും നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യുവാൻ പറ്റുന്നില്ല. ആ രീതിയിലാണ് ആക്കി കൊടുത്തത്. എന്താണ് pfi ചെയ്തത്? അതിനിടയ്ക്ക് കേരളത്തിലെ ഈ സെക്യുലറായിട്ടുള്ള ബുദ്ധിജീവികൾ, ചില പത്രക്കാർ, ചില ആക്ടിവിസ്റ്റുകൾ, ഇവരെയൊക്കെ കൂട്ട കൂട്ടത്തിൽ കൂട്ടി ഈ ടെലിവിഷൻ ഡിബേറ്റിലും സോഷ്യൽ മീഡിയയിലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് എഴുതാൻ തുടങ്ങി, പറയാൻ തുടങ്ങി. കാരണം നിങ്ങൾ അവർക്ക് ഫണ്ട് ചെയ്തു. കാരണം ഈ ഫണ്ട് എവിടുന്ന് വന്നു? അതിനെപ്പറ്റി എൻ ഐ എ അന്വേഷണം പലരെയും പിടിച്ച് ചോദ്യം ചെയ്തല്ലോ. എവിടുന്ന് ആരാണ് ഈ ഫണ്ട് കൊടുത്തത്? ആരാണ് ഈ ഡേർട്ടി മണി ഇവർക്ക് കൊടുക്കുന്നത്? ഈ ഡേർട്ട് മണിയാണ് ഈ സംഭവം. കാരണം ഇവിടെ വർഗീയത ഉണ്ടാക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളെ, ഇൻഡിവിജ്വൽസിനെ, ഇൻ്റലക്ച്വൽസിന് സ്വയം അഭിമാനം കൊള്ളുന്നവർക്ക് നിങ്ങൾ ഫണ്ട് കൊടുത്ത് എഴുതിപ്പിക്കുന്നു. ഇതിനെ അന്വേഷണം വരും. ഇതൊക്കെ വരണം. എന്നാൽ മാത്രമേ ഈ കേരള ഈ ഈ ഈ പറയും ദൂത് കാ ദൂത് പാനി കാ പാനി എന്ന് ഹിന്ദിയിലൊരു സംഭവമുണ്ട്. പാല് പാലായിട്ടും വെള്ളം വെള്ളമായിട്ടും മാറണം. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കേരളത്തിൽ ഇത് നാശമുണ്ടാക്കാൻ പോകുന്ന ശക്തികളെ നശിപ്പിക്കണം. ഇവിടെ ഹിന്ദുക്കളെ ഇത്ര മോശമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. ചാണകം, അത് ക്രിസ്ത്യൻസിനെ ക്രിസംഗി. കേരളത്തിലെ ഏറ്റവും വലിയ വർഗ വർഗീയത എന്ന് പറയുന്നത് ഇത് ഫ്രഞ്ച് മുസ്ലിം ഗ്രൂപ്പാണ്. അതിനെ പിന്തുണയ്ക്കുന്നത് കേരളത്തിലെ മാസീവായിട്ടുള്ള മറ്റുള്ള മുസ്ലിം സംഘടനകളും മുസ്ലിങ്ങളും. അതുകൊണ്ടാണ് അവർ വളർന്നത്, അതുകൊണ്ടാണ് മേപ്പോട്ട് പോയത്. ഇതിൻ്റെ പേരിലൊക്കെയാണ് മറ്റുള്ള എലമെൻറ്റ്സ് കേരളത്തിലുണ്ടാകുന്നത്. ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ഒരു ചെറിയ ഗ്രൂപ്പുണ്ട്, കാസ. അതുണ്ടാക്കിയെടുത്തത് നിങ്ങളാണ്. നിങ്ങളിത് കാണിക്കുമ്പോൾ തിരിച്ച് അറ്റാക്ക് ഉണ്ടാകും. അറ്റാക്കിൻ്റെ ഭാഗമാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഇട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഔട്ട്പുട്ടാണ് പബ്ലിക് ഡൊമൈനിൽ വന്നേക്കുന്നത്. അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെ. അതാണ് പറഞ്ഞ് പല പല സന്ദർഭത്തിലും പറഞ്ഞ് നിങ്ങൾക്ക് വിവരവും ബോധവുമില്ല. അതിൻ്റെ അതിൻ്റെ അതിൻ്റെയാണ് വിസിബിളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ തീവ്രവാദത്തെ അനുകൂലിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താ?
ഇവരാ ഇവിടെ ഇന്ത്യയിലും കേരളത്തിലും ആർക്കാണ് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്? പക്ഷെ നിങ്ങൾ പബ്ലിക്കായിട്ട് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നു, ഹമാസിനെ സപ്പോർട്ട്. ഞാൻ പാലസ്തീൻ സപ്പോർട്ടറാണ്, ഹമാസിൻ്റെ സപ്പോർട്ടറല്ല. എനിക്ക് മുസ്ലിമിനോട് യാതൊരു വിരോധവുമില്ല, എനിക്ക് ഇസ്ലാമിനോടും വിരോധമില്ല, ഖുറാനോടും വിരോധമില്ല. പക്ഷേ റാഡിക്കൽ ഇസ്ലാം ജിഹാദ് അതിനെ വിരോധം തന്നെയാണ്. അത് ഈ ലോകത്തിൻ്റെ നാശമാണ്, അത് നിൻ്റെയും നാശമാണ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, അദ്ദേഹം മുസ്ലിം സ്കോളറാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ലോകത്തിലെ മുസ്ലിമിൻ്റെ ശത്രു മുസ്ലിങ്ങൾ മാത്രമാണ്, വേറെ ആരുമല്ല.